ിതാവിന്റെയും പുത്തിന്റെയും നാമത്തിൽ നാമത്തില് അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ രാവിലെയുള്ള നമ്മുടെ ഓരോ ദിവസത്തു കൊണ്ട് ഡെയിലി ബ്രെഡാണല്ല ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തല്ലേ അപ്പം അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്കൊച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദരിസിനി സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബെഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ് പേപ്പറും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആവശ്യങ്ങൾ രാവിലെടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിൽ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാൻ്റെ അത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴും ദൈവത്തിൻ്റെ ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടാനാണ് പോയണം വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂരേണ്ടത് ആ സ്ഥാനത്ത് പോയിരുന്നു കൂരേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് എടുക്കുന്നവരും കാർ കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമില്ല ഇപ്പം ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചിലപ്പോൾ പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലായിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പം നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പം കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ ഇട്ട സർട്ടിഫിക്ക അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം പിന്നെ ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടനിക്കാൻ പറ്റുന്നൊരു മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുശിച്ചെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യം തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അതിൽ അപ്ഡേഷൻസ് ആ വന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക ഉന്നതമായ നാമത്തിന് സ്വതന്ത്രം ചെയ്യുന്നു കർത്താവ്യതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാണ് യോഗ്യതയാണ് കൃപാശത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഇന്നത്തെ യാത്രകളെ ആശീർവദിക്കുന്നു ഇന്നത്തെ രോഗികളെ ആശീർവദിക്കുന്ന ഉച്ച ഉള്ളംകാലം വരെ ഓരോ രോഗങ്ങളെ രോഗങ്ങളാ പിടയനുഭവിക്കുന്നവർ ഉറക്കമില്ലാത്തവരെയും കർത്താവ് ഇന്നലെ ഉറങ്ങിയിട്ടില്ലാത്ത മക്കളെ ആശീർവദിക്കുന്ന കർത്താവേ കുടലിൽ കുരുക്കൾ അൾസർ രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധ വരത്താൽ കഴുകപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൻ്റെ ബ്ലോക്കുകൾ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവരെ സ്കാനിൻ റിപ്പോർട്ടിന് വേണ്ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നവർ എക്സ്റേ എടുക്കാൻ പറഞ്ഞിരിക്കുന്നവർ അവരെ എല്ലാം സങ്കടപ്പെടുന്നവരെല്ലാ മക്കളെയും അങ്ങേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ വിവാഹം ഒത്തു വരാത്തവർ കർത്താവ് ഇത് ഇതുവരെക്കും അഡ്മിഷൻ കിട്ടാത്തവരെ ഇതുവരെയൊക്കെ അഡ്മിഷൻ ആവശ്യമായ പണം കിട്ടാത്തവരെ ഓരോരോ വിഷയങ്ങളിൽ വല്ല വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ കർത്താവിൻ ദിനസിനെ സ്വദേശി പ്രാർത്ഥിക്കുന്നു കൂടെ കൂടെ ആ അപേക്ഷ സംഭവിക്കുകയും മാസങ്ങളും മാസ വർഷങ്ങളായിട്ട് മക്കളില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ ഞങ്ങൾക്ക് ഈ ജന്മത്തിന് മക്കളുണ്ടാകുമോ ഇല്ലയോ എന്ന് ഓർത്തിട്ട് വേദനപ്പെടുകയും ഇനി എന്തിനാണ് ജീവിച്ചിട്ടുള്ളതെന്ന് വിചാരിച്ചാൽ ഈ മക്കളില്ല എന്നുള്ള വിചാരത്തിൽ ജീവിതം മൊത്തം പോയെന്ന് പറഞ്ഞാൽ മൗഢ്യമായിരിക്കുന്ന വിട്ടികൾ സുഹൃത്തിരിക്കുന്നവർ കർത്താവെ അവരതങ്ങ് സ്പർശിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു അവർക്ക് കർത്താവെ അവർക്ക് നിലനിൽപ്പിൻ്റെ വരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ ജീവിതത്തിലങ്ങ് സ്പർശിക്കുന്നവരെ അടയാളങ്ങൾ അവരെ കാണുന്നവരെ കർത്താവിൻ്റെ കരട് നിങ്ങൾ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ജീവിത വൃത്തിക്ക് വേണ്ടി വരെ വിഷമിക്കുന്നവരെ കർത്താവെ അവരുടെ കടങ്ങൾ പരിഹ സാമ്പത്തിക ഘടക പരിഹരിക്കുന്നതിന് വേണ്ടി കണ്ണീരോടെ അലയുന്നവരെ ഓരോരോ വാതിലും മുട്ടുന്നവരെ എന്നിട്ടും തുറക്കാതെ അവൻ കണ്ണീരോടെ പിന്തു ചെയ്യുന്നവർ കർത്താവിൻ്റെ കാര്യങ്ങൾ ചെറിയെ പരിശുദ്ധ അമ്മ അവിടെ കരം അവിടെ നട നീ നടക്കേണ്ട വഴി നിന്നു മുഖത്ത് നോക്കിയാലും ഉപദേശിക്കുന്ന വെച്ചാൽ ദൈവത്തിൻ്റെ കരണ നിന്നെ ആവശ്യിക്കുകയും നീ എന്തിനു വേണ്ടിയാണോ ആരെക്കുറിച്ചാണോ എന്തിനെക്കുറിച്ചാണോ നീ ആഗ്രഹപ്പെടുന്നത് ആ വിഷയം അത് കേസായാലും മക്കളായാലും പരീക്ഷയായാലും പ്രാർത്ഥനയായാലും വിവാഹമായാലും ഭവനമായാലും ഭവന ഭവനമില്ലാത്ത അവസ്ഥയായാലും എന്തിനെന്ത് എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് നീ വേദനിക്കുന്നുവോ ആ മേഖലകളിലെല്ലാം ഈ ദിവസം ഈ ദിവസം ദൈവത്തിൻ്റെ കരുണ ചുരുക്കട്ടെ എൻ്റെ കുർബ ഞാൻ അർപ്പിക്കുന്നു കൃപാൻ്റെ ശക്തിയാൽ നീ ഈശോയുടെ ശാന്തം അനുഭവിക്കട്ടെ നിത്യം പിതാപുത്തനും പശുത്താനും ആയ സർവീശ്വര നെയ്ക്കുവാമെ നമ്മൾ ഇന്നലെ കണ്ടതിൻ്റെ തീക്ഷ്ണതയുടെ ബാക്കി ഇന്നലെ ഇപ്പം എപ്പോഴും ഉണ്ടാകും കേട്ടോ എന്നുവെച്ചാൽ ഇപ്പം ഇന്നലെ എന്താ കണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാ സിഹയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നീ വയലിൽ നല്ല വിത്തല്ലേ നീ വയലിൽ നല്ല വിത്തല്ലേ പിന്നെ കളകൾ എവിടെ നിന്ന് പിന്നെ കളകൾ ഉണ്ടായത് എവിടെ നിന്ന് ഞങ്ങളത് പറിച്ച് കളയട്ടെന്ന് പറയും നിങ്ങൾക്ക് കളയണ്ട നിൽക്കട്ടെ യുഗാന്തി ആകുമ്പോൾ ഞാനത് എന്റെ രീതിയിൽ ചെയ്തോളാന്ന് പറയും ഓക്കെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെ കൂടെ അവിശ്വാസത്തിൻ്റെ കളകളുണ്ടാകും നമ്മുടെ ഉള്ളിലും ഉണ്ടാവും പുറത്ത് സമൂഹത്തിലും ഉണ്ടാവും എന്നിട്ട് വിശ്വാസത്തിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കുന്നതിന് പരീക്ഷണങ്ങളുണ്ടാവും ചിലർ പരീക്ഷണത്തിൽ അങ്ങ് അകപ്പെട്ടു പോകും ചിലക്ക് പരീക്ഷണങ്ങളെ വിജയിക്കാൻ വേണ്ടി അവൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണ കാരണം അവന് സത്യസന്ധതയ്ക്ക് ദൈവം അവന് ആ വലിയ അവൻ്റെ കഴിവിൽ കഴിവിൽ കൂടിയ പരീക്ഷണം കൊടുക്കത്തില്ല അത് ദൈവം ആനുകൂല്യമാണ് ഒന്ന് കോൺഗ്രസ് പത്ത് പതിമൂന്ന് നിങ്ങളുടെ ശക്തിക്ക് അതീതമായ നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല പ്രലോഭിക്കയില്ല പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അവയെ അതിജീവിക്കാൻ വേണ്ട അതിജീവിക്കാൻ വേണ്ട ശക്തി ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും അവിടുന്ന് നിങ്ങൾക്ക് നൽകും ആർക്കാണ് നൽകണത് വിശ്വാസികൾക്കാണ് നൽകണത് വിശ്വാസികൾക്ക് ദൈവം അവരുടെ ശക്തിക്ക് അതീതമായ പുലോഭനം കൊടുക്കത്തില്ല ഉണ്ടായാൽ തന്നെ അതിനെ അതിജീവിക്കാനുള്ള ശക്തി കൊടുക്കുകയും ചെയ്യും ഇങ്ങനെയാണ് ഈ പതിരും കതിരും തമ്മിൽ വേർതിരിക്കുന്നത് ഇപ്പം ചില ആൾക്കാർ കളകളെന്ന് പറയുന്ന ആ മത്തായി പതിമൂന്ന് ഇരുപത്തേഴ് കക്ഷികൾക്ക് അവർ പ്രലോഭനങ്ങളെ താങ്ങാതെ അവർ വീണ് പോവും വെളിപാട് മൂന്ന് നിന്റെ ശക്തി പരിമിതമാണ് നിന്റെ ശക്തി പരിമിതമാണ് എങ്കിലും നീ വചനം കേട്ടു ഈ നിന്റെ ശക്തി പരിമിതമാകുന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ഈ ഒന്ന് കുറഞ്ഞ പത്ത് പതിമൂന്ന് ചേർത്ത് വെക്കേണ്ടത് എന്താണ് നിന്റെ ശക്തി പരിമിതമാണ് എന്തിനാണ് ശക്തി പരിമിതമായിരിക്കുന്നത് പലോപനങ്ങളെ ചേർക്കുന്നതിന് വേണ്ടി അപ്പൊ ദൈവം ഒരു ആനുകൂല്യം കൊടുക്കും എന്താണ് അവർ കൊടുക്കുന്നത് പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അവയെ അതിജീവിക്കാൻ വേണ്ട അതിജീവിക്കാൻ വേണ്ട ശക്തി ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും നിങ്ങൾക്ക് നൽകും ഇവിടെ വെച്ച് ഇതിനെ അതിജീവിക്കാനുള്ള ശക്തി പരിമിതമായത് കൊണ്ടാണ് ഈ ശക്തി നൽകണത് അപ്പൊ ഈ ശക്തിയാണ് ദൈവത്തെ തള്ളിപ്പറയുന്ന ആൾക്കാർക്ക് അവരുടെ അവരുടെ ആരുടെ കുഴപ്പങ്ങൾ കൊണ്ട് അനുഭവ വിദ്യമാകാതെ വരണത് ഇവിടെ വെച്ചാണ് പതിരും കതിരും ഒക്കെ തിരിയണത് എങ്ങനെയാണ് അതുകൊണ്ട് നീ ഉറച്ച് നിൽക്കണമെന്ന് പറയും ഈ ഉറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും തിഷ്ണത കൊണ്ടായിരിക്കും അല്ലേ തിഷ്ഠത കൊണ്ടും അതീവ തിഷ്ഠത കൊണ്ടുമാണ് ഉറച്ചു നിൽക്കുന്നവർ അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഏലിയ തീഷ്ണുതയുടെ വലിയ ആള് ആരെല്ലാം വീണ് പോയാലും വീഴ്ത്തിയാലും വീഴാതെ നിൽക്കുന്ന ഒരാളാണ് ഏലിയ ഏലിയാവിനോട് ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ് നീ ഇവിടെ എന്ത് ചെയ്യുന്നു എന്ത് ദൈവത്തിന് അറിയാം എങ്കിലും എലിയാവിൻ്റെ വായി എന്നത് കേൾക്കുന്നതിന് വേണ്ടിയാണ് പിന്നെയും പിന്നെയും ചോദിക്കുന്നത് അങ്ങനെ രണ്ടു പ്രാവശ്യം ചോദിക്കുന്നുണ്ട് ഒന്ന് രാജാക്കന്മാരിലെ പത്തൊമ്പത് ഒമ്പതിനും പത്തൊമ്പത് പതിമൂന്നിനും ദൈവം ഒരേ ചോദ്യം ചോദിക്കുന്നുണ്ട് ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത് ഒമ്പത് ആ അവൻ അവൻ അവിടെ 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 ഒരു ഒരു ഗുഹയിൽ ഗുഹയിൽ വസിച്ചു വസിച്ചു വെച്ച് കർത്താവിന്റെ കർത്താവിന്റെ സ്വരം സ്വരം ശ്രവിച്ചു ശ്രവിച്ചു നീ ഇവിടെ ഇവിടെ ചെയ്യുന്നു ചെയ്യുന്നു അപ്പൊ ഏലിയ പറയും എന്താണ് എന്താണ് സംഭവിച്ചു പറയും എന്താണ് ചുറ്റുമുള്ളവര് ഈ ജനം ഉടമ്പടി അവിശ്വസ്ത കാണിച്ചു നമ്മുടെ പ്രവാചകന്മാരെ ജസബേൽ വധിച്ചു ഞാൻ മാത്രം അവശേഷിച്ചു ഈ ഞാൻ മാത്രം അവശേഷിച്ചു എന്ന് രണ്ടു പ്രാവശ്യം ഏരിയ പറയുന്നുണ്ട് കൊന്നു രാജാക്കന്മാര് പത്തൊമ്പത് പ്രാവശ്യം അവൻ പ്രതിവചിച്ചു അവൻ പ്രതിവചിച്ചു സൈന്യങ്ങളുടെ ദൈവമായ സൈന്യങ്ങളുടെ ദൈവമായ പ്രതി പ്രതി ഞാൻ ഞാൻ അതീവ തീക്ഷണതയാൽ ജ്വലിക്കുകയാണ് ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു അതാണ് നമ്മുടെ നല്ല കാലങ്ങൾക്കെല്ലാം കുടങ്ങുന്ന ചില ആൾക്കാരും നമുക്കൊരു മോശം ടൈം വരുമ്പോൾ അവരങ്ങനെ എന്താ ഞാൻ ഞങ്ങളുടെ നിങ്ങട്ടെ എന്ന് ചോദിക്കത്തില്ലേ അതുപോലെ ഓരോരുത്തരും പോകുന്നുണ്ട് അതാണ് ഇത്തരം തീഷ്ടമായിട്ട് ഏരിയ പറയണത് നീ ഇവിടെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെ കുറിച്ചുള്ള അത് ഇഷ്ടതായ ജുലിക്കുകയാണ് ഈ സേജനങ്ങളുടെ ഉടമ്പടി ബ്രേക്ക് ചെയ്തു വിശ്വസ്ത കാണും ഇവർ എന്താ എന്താ പറയണത് അവർ ബലിപീടങ്ങൾ തകർക്കുകൾ അവര് കുർബാനക്ക് കുർബാന മുടക്കത്തില്ലേ അതാണ് ഈ സംഭവം നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും നക്കാപ്പിച്ച് നമ്മൾ ചോദിച്ച കാര്യം ദൈവം തന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മളൊന്നും കുർബാന മുടക്കത്തില്ലേ അപ്പൊ ഒരുത്തൻ കുർബാന മുടക്കണം കാണുമ്പോൾ കൂടെ നിക്കണ മുടക്കും ഒരുത്തൻ കുർബാന മുടക്കണെങ്കിൽ കാണുമ്പോൾ കൂടെ നിക്കണ മുടക്കും അവർ തങ്ങളുടെ ബലിപീഠങ്ങൾ തകർത്തു പ്രവാചകന്മാരെ പ്രവാചകന്മാരെ നമ്മുടെ അച്ഛന്മാരെയൊക്കെ പള്ളിയിൽ വീട്ടിലിരുന്നുണ്ട് എപ്പോഴും എപ്പോഴും പള്ളി കമ്പനിയിലും മറ്റു സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നവര് അവരുടെ കുഞ്ഞു മക്കളെ കേൾക്കുകയെ പള്ളിയിലെ അച്ഛന്മാരെ കുറിച്ചൊക്കെ തോന്നി മാസങ്ങൾ അവർ തങ്ങളുടെ പ്രവാചകന്മാരെ അച്ഛന്മാരായാലും ശരി ആരായാലും അവർക്ക് മാനുഷികമായിട്ട് വിലക്കുന്നതൊക്കെ ഉണ്ടാകാം പക്ഷെ അതേസമയം തന്നെ സ്ഥിരമായിട്ട് അച്ഛന്മാർ വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളിൽ നിന്ന് കൊടിയ നിരീശ് നിരീശ്വരന്മാരുണ്ടാവും നിങ്ങളുടെ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് പ്രഭു പ്രഭു അങ്ങനെ നല്ല വിത്തൽ വിതച്ചത് എങ്ങനെ ഉണ്ടായി ഇപ്പം വിത ദൈവം വിതയ്ക്കുമ്പോൾ വിത വീട്ടിലുള്ളവർ തന്നെ അത് എടുത്ത് മാറ്റും ഇപ്പം കാറ്റി ദിവസങ്ങളിൽ കല്യാണത്തിന് മക്കളെയും വിളിച്ചുകൊണ്ട് പോകുന്ന അമ്മമാരില്ലേ അപ്പം അമ്മമാരുടെ മുമ്പിൽ പിള്ളേർക്ക് മനസ്സിലാകും കാറ്റിസോത് വലിയ കാര്യമൊന്നുമില്ല അമ്മയല്ലേ ദൈവം അവരുടെ അപ്പം അതുകൊണ്ട് അമ്മമാർ തന്നെ ഇപ്പം നിങ്ങളെ മക്കൾ കഞ്ചാവാണ് മക്കളെ പൊരിച്ചു പിടിച്ചു അവരൊന്നും ചെയ്തില്ല വെച്ചാൽ അതൊക്കെ ലൈൻ പിടിച്ചു വരികയല്ലേ അപ്പോഴേ ഞാനവരോട് ചോദിക്കും നിങ്ങൾ നല്ല കാലത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ദൈവപേടി കൊടുക്കാതെ അടിയന്തരത്തിന് മനസം അനിയത്തിന് കല്യാണം മനസമ്മതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഹാരിസും മുടക്കി ഇതിനൊക്കെ വലിച്ചോണ്ട് പോകണില്ലേ അതിപ്പോൾ എന്ത് ചെയ്യും ഇപ്പം അത് അന്ന് അവരുടെ ഉള്ളിൽ നിന്ന് ദൈവം നിങ്ങളെടുത്ത് കളഞ്ഞു അത് ശത്രു ചെയ്ത പണിയാണെന്ന് കളകൾ വിതച്ചു അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് മനഃസമ്പവം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകും അപ്പോൾ നമുക്കറിയത്തില്ല പിന്നീട് ഇത് തിരിച്ചു വരും എല്ലാം കൂടി അപ്പോൾ നമുക്ക് താങ്ങത്തില്ല തേയിലിപ്പോയി കാണേണ്ടി വരും അതാണ് പ്രശ്നം ആരെയും കുറ്റം വച്ചിട്ട് കാര്യമില്ല അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അതുപോലെ തന്നെ എപ്പോഴും സ്ഥിതി ചെയ്യണേ ഇങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും അങ്ങനെ ചെയ്യാൻ തോന്നും അതുകൊണ്ടാണ് ഈ ഏരിയ പ്രത്യേകം പറയണത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു കൂടെ നേരമൊക്കെ പോയി ഞാൻ മാത്രം അവശേഷിച്ചു അപ്പം ദൈവദിനസന്നെ ചിലപ്പോൾ തൊണ്ണൂറ്റൊമ്പതും പോയെന്ന് വരും അപ്പോഴും നീ മാത്രം അവശേഷിക്കാൻ വേണ്ടി നിനക്കും എനിക്കും വേണ്ടി എഴുതിയ സിശേഷമാണിത് കർത്താവായ ദൈവമേ എല്ലാ തരത്തിലുള്ള പ്രലോഭനങ്ങളും എല്ലാ പ്രലോഭനങ്ങളും ആത്മീയ വീഴ്ചകളും വിശ്വാസ തകർച്ചകളും സംഭവിക്കും ഏലിയായ പോലെ വിശ്വാസത്തിന്റെ ദൈവ സ്നേഹത്തിന് വേണ്ടി നിലനിൽക്കുവാൻ ജീവിക്കുവാൻ അതിജീവി അവശേഷി അഭിഷേകം ചെയ്യണമേ റേസ്തലോ